ഓച്ചിറ ക്ഷേത്രത്തിലെ അന്തേവാസികളെ സന്ദർശിച്ചു. Mother Teresa pain and palliative കെയറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്തേവാസികളെ സന്ദർശിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയത്.
ഓച്ചിറ mother Teresa pain and palliative സൊസൈറ്റിയുടെ ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന സംഘമാണ് ക്ഷേത്രത്തിലെ അന്തേവാസികളെ സന്ദർശിച്ചത്. 12 വിളക്കിന്റെ ഭാഗമായി ഓച്ചിറ പടനിലത്ത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ പവലിയൻ പ്രവർത്തിക്കുന്നുണ്ട്. ഡോക്ടർ ഷമീർ, നഴ്സുമാരായ അജിത, വിജയ കമൽ, പാലിയേറ്റീവ് ചെയർമാൻ പി ബി സത്യദേവൻ, പി ബിന്ദു, ജയകുമാർ, വിജയലക്ഷ്മി, അജുമൽ, ദേവരാജൻ, ഡി എബ്രഹാം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. അന്തേവാസികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും നൽകി.
എല്ലാ കുടിലുകളിലും സത്രങ്ങളിലും ഞങ്ങൾ എത്തിച്ചേരുകയാണ്. മദർ തെരേസയുടെ പ്രവർത്തകർ എല്ലാവരും ചേർന്നുള്ള പ്രവർത്തനമാണ്. അഗതി മന്ദിരത്തിൽ വന്നപ്പോൾ കുറച്ച് പേർക്ക് പ്രശ്നങ്ങളുണ്ട്. നിരന്തരമായി പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ചികിത്സ നടത്തി കിട്ടിക്കൊണ്ടിരിക്കുന്നവരാണ്. എന്നാലും ഞങ്ങൾ മദർ തെരേസ പാലിയേറ്റീവ് കെയർ ഇത്തരം ഒരു പ്രവൃത്തിയും കൂടെ ഏറ്റെടുക്കുകയാണ്. അഗതി മന്ദിരത്തിലും കൂടെ എത്തി അവരുടെ കാര്യങ്ങളൂടെ നോക്കി എല്ലാ തരത്തിലും നമ്മുടെ നാട്ടിലെ അശരണരായ ആൾക്കാരെ സഹായിക്കുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്.
News bureau, Ochira.